നമസ്കാരം, എല്ലാവർക്കും Malayalivartha Inside സ്വാഗതം. പത്തനംതിട്ടയ്ക്ക് പിന്നാലെ ആലപ്പുഴയിലും C P എമ്മിനുള്ളിൽ കൂട്ടത്തല്ല്. പത്തനംതിട്ടയിൽ പരൽ മീനുകളാണ് C P എമ്മിനുള്ളിൽ തമ്മിൽ തല്ലിയതെങ്കിൽ ആലപ്പുഴയിൽ സാക്ഷാൽ ജി സുധാകരനാണ് പാർട്ടിയെ തറ പറ്റിക്കാൻ രംഗത്തുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായി മുറുമുറുപ്പ് തുടരുന്ന ജി സുധാകരൻ പെട്ടെന്നാണ് പ്രകോപിതനായത്. ആലപ്പുഴയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്കെതിരെയാണ് അദ്ദേഹം ഇന്നലെ രംഗത്തെത്തിയത്. കൈപിടിച്ച് കയറ്റിയവനെ കഴുത്തിന് പിടിച്ച് തള്ളിയിട്ടാണ് പലരും എം എൽ എയും എം പിയും ഒക്കെ ആവുന്നത് എന്ന് മുൻ മന്ത്രിയും C P M നേതാവുമായ ജി സുധാകരൻ പറഞ്ഞു. കേരള കൗമുദി ദിനപത്രത്തിന്റെ ആലപ്പുഴ യൂണിറ്റിന്റെ നൂറ്റി പതിമൂന്നാം വാർഷിക പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയത്തിൽ വിജയിക്കണമെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയല്ല പ്രധാനം, സാമാന്യ ബുദ്ധിയാണ്. ഒരു സ്ഥാനത്തെത്തുന്നതിന് മുൻപ് എം എൽ എയും എം പിയുമാവണം എന്ന മോഹമാണ് ചിലർക്കെന്നും അദ്ദേഹം പറഞ്ഞു. താൻ പൂജാരിമാരെ ആക്ഷേപിച്ചു എന്ന് ചിലർ തന്നെക്കുറിച്ച് ഇപ്പോഴും പറയുന്നുണ്ട്. ചിലർ ഇപ്പോഴും തന്നെ ജെട്ടി സുധാകരൻ എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ താൻ പൂജാരിമാരെ ആക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല. ഹിന്ദു വിഭാഗത്തിലെ പുരോഹിതന്മാർ ഒഴികെയുള്ളവർ നല്ല വസ്ത്രമാണ് ധരിക്കുന്നത്. ഹിന്ദു പൂജാരിമാർ അടിവസ്ത്രം ധരിക്കണം എന്നല്ല, മാന്യമായ വസ്ത്രം ധരിക്കണമെന്നാണ് പറഞ്ഞതെന്നും അദ്ദേഹം വിശദീകരിച്ചു. മലബാർ ദേവസ്വം ബോർഡ് സ്ഥാപിച്ചാൽ താൻ ചത്തുപോകും എന്ന് പലരും പറഞ്ഞു. എന്നാൽ ഞാനത് സ്ഥാപിച്ച് കാണിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനയാണ് സുധാകരൻ നടത്തിയത്. ആലപ്പുഴയിൽ കുറെ നാളുകളായി സുധാകരൻ വെടിപൊട്ടിച്ച് തുടങ്ങിയിട്ട് C P M നേതാക്കളെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്ന മട്ടിലാണ് സുധാകരൻ സംസാരിക്കുന്നത്. പിണറായി വിജയനാണ് അദ്ദേഹത്തിന്റെ ടാർഗറ്റ്. തന്നെ മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്നും ഒഴിച്ചു നിർത്തിയത് മുതൽ തുടങ്ങിയതാണ് അദ്ദേഹത്തിന്റെ പ്രകോപനകരമായ പ്രസംഗങ്ങൾ. തനിക്കൊപ്പം C P M തള്ളിക്കളഞ്ഞ തോമസ് ഐസക്കിന് പത്തനംതിട്ട എം പി സീറ്റ് നൽകിയതോടെ ഐസക്കിന്റെ പ്രതിഷേധങ്ങൾ അവസാനിച്ചു. അദ്ദേഹം ഔദ്യോഗിക പക്ഷത്തിനൊപ്പം ചേർന്നു. അപ്പോഴും ജി സുധാകരൻ നിരായുധനായി നിൽക്കുകയാണ്. ഏത് സമയവും പൊട്ടിത്തെറിക്കാം എന്ന അവസ്ഥയിൽ നിന്നാണ് സുധാകരൻ വീണ്ടും പ്രകോപിതനായത്. തന്നെ അപമാനിച്ചു എന്ന തോന്നലാണ് ഇന്ന് സുധാകരന് ഉള്ളത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് കെ കെ ശൈലജയ്ക്കെതിരെ സുധാകരൻ രംഗത്തെത്തിയത്. ആരാണ് ഈ ടീച്ചറമ്മ എന്നാണ് സുധാകരൻ ചോദിച്ചത്. ഒരു പ്രത്യേക ആൾ മന്ത്രിയായില്ലെന്ന് വെച്ച് വിഷമിക്കേണ്ട കാര്യമില്ലെന്ന മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയെ പരോക്ഷമായി വിമർശിച്ച C P M നേതാവ് ജി സുധാകരൻ രംഗത്ത് വരികയായിരുന്നു. നല്ലതുപോലെ സംസാരിക്കുന്നതല്ല മന്ത്രിയാകാനുള്ള യോഗ്യതയെന്നും പറഞ്ഞു. പത്തനംതിട്ട തിരുവല്ലയിൽ ജോസഫ് എം പുതുശ്ശേരിയുടെ പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു സുധാകരന്റെ പരാമർശം.
പുതുശ്ശേരി പറഞ്ഞു ടീച്ചറമ്മയെ മന്ത്രിയാക്കിയില്ലെന്ന്. ആരാണ് ഈ ടീച്ചറമ്മ? അങ്ങനെ ഒരു അമ്മയെ ഞാൻ കേട്ടിട്ടില്ല. ഒരമ്മയ്ക്കും ആരും അങ്ങനെ പേരിട്ടിട്ടില്ല. അവരവരുടെ പേര് പറഞ്ഞാ മതി. ഒരു പ്രത്യേക ആൾ മന്ത്രിയായില്ലെന്ന് വെച്ച് വേദനിക്കേണ്ട കാര്യമില്ല. കഴിവുള്ള പലരും കേരളത്തിൽ മന്ത്രിമാരായില്ല, വാർദ്ധക്യമായില്ല. ചിലപ്പോൾ ആകുമായിരിക്കും, ഞാൻ വിമർശിക്കുകയല്ല. പലരും പലതരത്തിൽ മന്ത്രിയാകും. ആ മന്ത്രിമാരെ പറ്റിയല്ല ഞാൻ പറയുന്നത്. കൊച്ചു കൊച്ചു പാർട്ടിക്ക് ഒരു എം എൽ എ മാത്രമേ കാണൂ. അയാൾ മന്ത്രിയാകും, പുതിയ ആളായിരിക്കും. അത്യാവശ്യം ഒരു ലാത്തിയൊക്കെ ശരീരത്തിൽ കൊള്ളണം, അതൊക്കെ അറിഞ്ഞിരിക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടെ ആയിട്ടുള്ളത്. സഹാനുഭൂതിയോ നല്ലതുപോലെ സംസാരിക്കുന്നതോ അല്ല മന്ത്രിസ്ഥാനം ലഭിക്കുന്നതിനുള്ള യോഗ്യത. ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച് പ്രസ്ഥാനത്തെ വളർത്തി അഭിപ്രായങ്ങൾ ധൈര്യമായി പറഞ്ഞ് തുല്യ അവസരങ്ങൾ ഉപയോഗിച്ച് പ്രക്ഷോഭങ്ങളിൽ മുൻപന്തിയിൽ നിന്ന് അങ്ങനെയാണ് വരേണ്ടത് എന്നും സുധാകരൻ പറഞ്ഞു. പൊളിറ്റിക്കൽ ക്രിമിനൽസ് എന്നൊരു വിഭാഗം വളർന്നു വരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞിട്ട് രണ്ട് വർഷമായി അത് വർദ്ധിച്ചു വരുന്നുണ്ട്. പൊളിറ്റിക്കൽ ക്രിമിനലുകളുമായി ചങ്ങാത്തം കൂടി പത്രമാധ്യമങ്ങളിൽ അവരുടെ താല്പര്യപ്രകാരം വാർത്ത കൊടുക്കുക ഒരു കൂട്ടം പൊളിറ്റിക്കൽ ക്രിമിനലുകളായിട്ടുള്ള മാധ്യമ പ്രവർത്തകരും ഉണ്ട്. ഇത് ഒരിക്കലും പാടില്ല എന്നും സുധാകരൻ വ്യക്തമാക്കി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആലപ്പുഴ ജില്ലയിൽ നിന്ന് സി പി എമ്മിന് രണ്ട് മന്ത്രിമാരാണ് ഉണ്ടായിരുന്നത്, ടി എം തോമസ് ഐസക്കും ജി സുധാകരനും. രണ്ടാം പിണറായി സർക്കാരിൽ ഇരുവരും ഒഴിവാക്കപ്പെട്ടതോടെ ജില്ലയിലെ മന്ത്രിമാരുടെ എണ്ണം ഒന്നായി. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റുകളിൽ ഒൻപതെണ്ണത്തിലും എൽ ഡി എഫ് വിജയിച്ച ജില്ലയാണ് ആലപ്പുഴ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒൻപത് സീറ്റുകൾ നിലനിർത്താനായി. അരൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ നഷ്ടമായ സീറ്റ് തിരികെ പിടിച്ചു. ജില്ലയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായ മുപ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ടിനാണ് ചെങ്ങന്നൂർ മണ്ഡലത്തിൽ നിന്ന് സജി ചെറിയാൻ വിജയിച്ച് മന്ത്രിപദത്തിലേക്ക് എത്തിയത്. ആലപ്പുഴയിലെ സി പി എമ്മിൽ ഒന്നാം നമ്പരുകാരനാണ് സജി. കെ കെ രാമചന്ദ്രൻ നായരുടെ നിര്യാണത്തെ തുടർന്നുണ്ടായ നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിൽ ചെങ്ങന്നൂർ സീറ്റ് നിലനിർത്തിയാണ് ജില്ലാ നേതാവിൽ നിന്നും സംസ്ഥാന നേതൃനിരയിലേക്ക് സജി ചെറിയാൻ ഉയർന്നത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തി. പ്രായപരിധി മാനദണ്ഡത്തെ തുടർന്ന് പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ ജി സുധാകരൻ സജീവമല്ല. ടി എം തോമസ് ഐസക് തലസ്ഥാനത്ത് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ട സ്ഥലത്ത് അങ്ങനെ ചെയ്തും ജനകീയനാകേണ്ട അവസരങ്ങളിൽ അതിനൊത്ത് ഉയർന്നും പ്രവർത്തിക്കുന്ന സജി ചെറിയാന്റെ പ്രവർത്തന രീതി ജില്ലയിലെ പാർട്ടിയെ ഒത്തൊരുമയോടെ കൊണ്ടുപോകുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും നേതൃത്വം വിലയിരുത്തുന്നു. ഇതിൽ ജി സുധാകരന് വിരോധമുണ്ട്. സജിയുടെ മെയ് വഴക്കം പ്രസിദ്ധമാണ്. ആരെയും വെറുപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സജിക്കറിയാം. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും തുല്യ പ്രാധാന്യമുള്ള സ്ഥലമാണ് ആലപ്പുഴ ജില്ല. പിണറായിയുമായി ഉടക്കി നിൽക്കുന്ന ജി സുകുമാരൻ നായരുമായി വരെ അടുത്ത ബന്ധമാണ് സജി ചെറിയാൻ പുലർത്തുന്നത്. വിവിധ ജാതി മതസ്ഥരെ വഴക്കില്ലാതെ നയിക്കാൻ കഴിയും എന്നതാണ് സജിയുടെ ഏറ്റവും വലിയ നേട്ടം. മത്സ്യബന്ധനം, യുവജനകാര്യം, സാംസ്കാരികം വകുപ്പുകളാണ് സജി ചെറിയാൻ കൈകാര്യം ചെയ്തിരുന്നത്. മന്ത്രിമാരിൽ പലരുടെയും വകുപ്പുകളെക്കുറിച്ച് ആക്ഷേപം ഉയർന്നപ്പോഴും സജി ചെറിയാന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പാർട്ടിക്ക് എതിരഭിപ്രായം ഉണ്ടായിരുന്നില്ല. ആ വിശ്വാസമാണ് വീണ്ടും മന്ത്രിപദത്തിലേക്ക് വഴി തുറന്നത്. സജി ചെറിയാന്റെ വെട്ടിത്തുറന്നുള്ള പ്രതികരണങ്ങളാണ് പ്രശ്നമെന്ന പാർട്ടി നേതൃത്വം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാം വരവിൽ അതിനനുസരിച്ച് ശൈലി മാറ്റം പാർട്ടി പ്രതീക്ഷിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിയിൽ ജൂലൈ മൂന്നിന് സി പി എമ്മിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ ഭരണഘടനയെ വിമർശിക്കുന്ന രീതിയിൽ പ്രസംഗിച്ചു എന്ന ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് സജി ചെറിയാൻ രാജിവെക്കേണ്ടി വന്നത്. സജിയുടെ നാക്കിൽ ക്ലിപ്പിട്ടുകൊണ്ടാണ് രണ്ടാം വരവ് ഉണ്ടായത്. സജി ചെറിയാൻ ഭരണഘടനയെ വിമർശിച്ചിട്ടില്ലെന്ന് പോലീസ് തിരുവല്ല കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. സജി ചെറിയാനെ എം എൽ എ പദവിയിൽ നിന്ന് അയോഗ്യനാക്കണമെന്ന ഹർജി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് തള്ളി. അനുകൂല നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സജി ചെറിയാൻ മടങ്ങി വന്നത്. സി പി എമ്മിന്റെ ഉന്നത തലങ്ങളിൽ നടന്ന ഗൂഢാലോചനയായിട്ടാണ് സജി വിവാദത്തെ രാഷ്ട്രീയ കേരളം കണ്ടത്. സ്വപ്ന സുരേഷിന്റെ ആരോപണങ്ങൾ കൊടികുത്തി നിന്ന കാലത്താണ് സജിയുടെ പ്രസംഗം വിവാദമായത്. സജി രാജിവെച്ചതോടെ സ്വപ്നയുടെ വിവാദങ്ങളും ഇല്ലാതായി. ഭരണഘടനയ്ക്കെതിരെ പ്രസംഗിച്ചാൽ തന്റെ മന്ത്രിസ്ഥാനം തെറിക്കുമെന്ന് അറിയാത്തയാളല്ല സജി ചെറിയാൻ. നിയമപരമായി നല്ല പാണ്ഡിത്യമുള്ളയാളാണ് സജി ചെറിയാൻ. ഇങ്ങനൊരു പ്രസംഗം നടത്തിയപ്പോൾ തന്നെ അതിന്റെ അപകടം അദ്ദേഹത്തിന്റെ അഭ്യുദയകാംക്ഷികൾ അറിയിച്ചതാണ്. എന്നാൽ അതൊന്നും സാരമില്ലെന്ന മട്ടിലായിരുന്നു സജി ചെറിയാന്റെ പ്രതികരണം. അത് സ്വപ്ന വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ളതായിരുന്നു. മന്ത്രിസ്ഥാനം തെറിച്ചാലും സജിയെ താൻ സംരക്ഷിക്കുമെന്ന് പിണറായി ഉറപ്പു നൽകിയിരുന്നു. മാധ്യമങ്ങൾ സർക്കാരിനെതിരെ കൂട്ടത്തോടെ നിലപാടെടുക്കുമ്പോൾ വിഷയത്തെ വഴിതിരിച്ച് വിടുക എന്നത് മാത്രമാണ് പോംവഴിയെന്ന മുഖ്യമന്ത്രിയുടെ പി ആർ ടീം തീരുമാനിച്ചിരുന്നു. മുഖ്യമന്ത്രിയെ രക്ഷിക്കാനുള്ള ചുമതല മാത്രമാണ് അദ്ദേഹത്തിന്റെ പി ആർ ടീമിനുള്ളത്. മുഖ്യമന്ത്രിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറെടുക്കുകയാണ് പി ആർ ടീം. ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ തനിക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാ പരിണിത ഫലങ്ങളെയും കുറിച്ച് മന്ത്രിക്ക് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. ഇതിനപ്പുറം പിണറായിയെ സഹായിക്കാനുള്ള മനോഭാവം മാത്രമാണ് സജി ചെറിയാൻ ഉണ്ടായിരുന്നത്. സജി ചെറിയാനെ ചാവേറാക്കാൻ പിണറായി തന്നെയാണ് തീരുമാനിച്ചത്. പിണറായിക്ക് വേണ്ടി സജി ചാവേറാകാൻ തയ്യാറായി എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. എന്നാൽ തന്നെ ഈ നിലയിൽ എത്തിച്ചത് പിണറായിയാണെന്ന് സജി ചെറിയാൻ അറിയാം. ആലപ്പുഴ ജില്ലയിലെ സി പി എമ്മിൽ ആധിപത്യം ഉറപ്പിക്കാൻ ചിത്തരഞ്ജൻ, സജി ചെറിയാൻ പക്ഷങ്ങൾ ശ്രമിച്ചപ്പോൾ പിണറായി സജി ചെറിയാനൊപ്പമാണ് നിലകൊണ്ടത്. ജെ ചിത്തരഞ്ജനെതിരെ സി പി എം നടപടിക്ക് വരെ തയ്യാറായി. സജി ചെറിയാന് അനുകൂലമായി ഔദ്യോഗിക പക്ഷം അണിനിരന്നു. ജില്ലയിലെ പ്രമുഖരായ ജി സുധാകരൻ ഏതാണ്ട് രാഷ്ട്രീയം വിട്ട അവസ്ഥയിലാണ്. ചില പ്രാദേശിക പരിപാടികളിൽ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ടെങ്കിലും കാര്യമായ യാതൊരു രാഷ്ട്രീയ ഇടപെടലും നടത്തുന്നില്ല. ഇവരുടെ സ്ഥാനമാണ് ജില്ലയിൽ സജി ചെറിയാനും ചിത്തരഞ്ജനും ഏറ്റെടുത്തത്. സജിയുടെയും ചിത്തരഞ്ജന്റെയും പക്ഷങ്ങൾ പാർട്ടി സമ്മേളനങ്ങളിൽ ചേരിതിരിഞ്ഞു. അങ്ങനെ ആലപ്പുഴ നോർത്ത് ഏരിയ സമ്മേളനം വാക്കേറ്റത്താൽ തടസ്സപ്പെട്ടു. ചില നേതാക്കൾക്കെതിരെ ഒരു വിഭാഗം വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചത് മറുവിഭാഗം ചോദ്യം ചെയ്തു. ഇതാണ് വലിയ വാക്കേറ്റത്തിലേക്ക് നയിച്ചത്. മണിക്കൂറുകൾക്ക് ശേഷം സമ്മേളനം പുനരാരംഭിച്ചെങ്കിലും വാക്കേറ്റം തുടർന്നു. മന്ത്രി സജി ചെറിയാൻ അനുകൂലികളും അതുപോലെ P P Chittaranjan M L A പക്ഷവും ജില്ലയിൽ ആധിപത്യം നേടാനുള്ള കഠിന ശ്രമത്തിലാണ്. എന്നാൽ കാര്യങ്ങൾ സജിക്ക് അനുകൂലമാണ്. ഒരു കാലത്ത് ജി സുധാകരനും തോമസ് ഐസക്കും ഇരുപക്ഷങ്ങളിൽ നിന്ന് നയിച്ചിരുന്ന ആലപ്പുഴയിലെ പാർട്ടി പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളിലേക്ക് കടന്നു. പാർട്ടിക്കുള്ളിലെ വിഭാഗീയത ശക്തമായ ആലപ്പുഴയിൽ ലോക്കൽ ബ്രാഞ്ച് സമ്മേളന കാലഘട്ടത്തിൽ വീട്ടിൽ കയറി ആക്രമണം വരെ നടന്നു. അപ്പോഴൊക്കെ സജിയെ രക്ഷിക്കാനാണ് പിണറായി ശ്രമിച്ചത്. അതിനുള്ള പ്രത്യുപകാരമാണ് സജി ചെയ്തത്. ഏതായാലും സജിയും സുധാകരന്റെ എതിർപക്ഷത്താണ് നിൽക്കുന്നത്. സുധാകരനെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടമാണ്. സുധാകരനെ ഒതുക്കിയതിൽ സി പി എമ്മിനുള്ളിൽ അമർഷമുണ്ട്. ഇത് ആരിഫിന് എതിരായി മാറാം.